അപ്പൊ ഗൈസ്, ഇന്നൊരു വ്ളോഗാണ്. ഞാൻ കിളിക്കൂട് ഉണ്ടാക്കുന്നതാണ്. ഇതാണ് ഗൈസ് നമ്മളെ കിളിക്കൂട് ഉണ്ടാക്കുന്ന കമ്പ്. ബ്ലാക്ക് അടിക്കുന്നത്. ഇതെന്താ ബ്ലെയർ ആയിട്ട് എനിക്ക് ദേഷ്യം വന്നു കേട്ടോ. ബ്ലെയർ മാറ്റി. നമ്മൾ ഇന്ന് ഈ ഫെവിക്കോളും കരിയും വെച്ചാണ് കളർ ഉണ്ടാക്കുന്നത്. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ചാരാവേ. അത് നല്ലപോലെ ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് ഇടിച്ചിടിച്ച് പൊടിയാക്കിയിട്ട് ഇത് പശ ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് നല്ലപോലെ നല്ലപോലെ എന്തുവാ ആ കമ്പെ തേപ്പിച്ച് പിടിപ്പിച്ചിട്ട് ഉണക്കാൻ വെച്ചിട്ട് എന്നിട്ട് നമുക്ക് അത് അതിലേക്ക് കടക്കാം. പൊടിയാക്കാൻ പോവാണ് പേസ്റ്റ് പോലെ. അത് പേസ്റ്റാക്കിയിട്ട് കാണാം. നമ്മൾ പൊടിച്ച് വെച്ച കരി അരിക്കാൻ പോവാണ് പോവാണ്. ഗൈസ്, നമ്മൾ പശ ഒഴിക്കുകയാണ്. നമുക്ക് വെള്ളം കൂടെ മിക്സ് ചെയ്യാവേ. ഗൈസ്, ഞാൻ ഒരു കാര്യം മറന്നു പോയേ. കിളിക്കൂട് മാത്രമല്ല, അതിന്റെ കമ്പിനും കൂടെ പെയിന്റ് അടിക്കാനാണ്.
നമ്മുടെ കിളിക്കൂട് ഉണ്ടാക്കാനുള്ള മരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കിളിക്കൂട് ഉണ്ടാക്കാം. അപ്പം ഗൈസ്, നമ്മൾ ഈ ചുള്ളിക്കമ്പും കൊണ്ടാണ് കിളിക്കൂട് ഉണ്ടാക്കുന്നത്. ഇത് ഇത് ഞങ്ങൾ ഞങ്ങളൊരു പരീക്ഷണം ചെയ്ത് നോക്കുവാണ്. വിജയിക്കുന്നതൊന്നും അറിയത്തില്ല. കമ്പുകൾ ഓരോന്നോരോന്ന് കടിച്ചെടുത്ത് നമ്മൾ കിളിക്കൂടുണ്ടാക്കുക. അപ്പം നമുക്ക് കിളിക്കൂട് കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഈ ഗോതമ്പ് കൊണ്ടാണ് മുട്ട ഉണ്ടാക്കുന്നത്. ഗൈസ്, നമ്മുടെ കിളിക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മേളിൽ മുട്ടയാണ്. നമ്മൾ കമ്പ് സെറ്റാക്കി, കിളിക്കൂട് സെറ്റാക്കി, പിന്നെ മുട്ടയെ സെറ്റാക്കി, ബ്ലാക്കും അടിച്ച്. ഇനി ഇതിനകത്തെല്ലാം കിളി കിളി വന്ന് മുട്ടയിട്ടെ.